മതേതരൻ എന്നൊന്നും ഞാൻ പറയില്ല.
ഇമ്രാൻഖാനെ എന്തുകൊണ്ട് നമ്മൾ അസ്ഥിരപ്പെടുത്തി, പാകിസ്ഥാനെ എന്തുകൊണ്ട് നമ്മൾ ആക്രമിച്ചു എന്നൊക്കെയാണ് അങ്ങ് ചോദിക്കുന്നത്. പാകിസ്ഥാൻ അതിർത്തി കടന്ന് ഇങ്ങോട്ടേക്ക്, അല്ലല്ല ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഞാൻ പറയട്ടെ,
പാകിസ്ഥാൻ അതിർത്തി കടന്ന് ഇങ്ങോട്ടേക്ക് തീവ്രവാദം കയറ്റി അയക്കുന്ന രാജ്യമാണ് അല്ലാന്ന് അഭിപ്രായമുണ്ടോ സലീം മടവൂരിന്?
ആ എന്റെ ടൈമാണ്.
അല്ലല്ല, ചോദിക്കുന്നതിന് അങ്ങ് ഉത്തരം പറയൂ.
പാകിസ്ഥാൻ എല്ലാ പറയട്ടെ, ചോദിക്കുന്നത് പറയട്ടെ, നിങ്ങൾ അതാണ് പറയുന്നത്.
അങ്ങ് ചോദിക്കുന്നതിന് ഉത്തരം പറയൂ. പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ടെററിസം എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യമല്ല എന്ന അഭിപ്രായമുണ്ടോ?
അതല്ല ഉദ്ദേശം. ഞാൻ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അതോ.
ഞാനങ്ങോട്ട് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ചാടി കളിച്ചാൽ എങ്ങനെയാ?
ബംഗ്ലാദേശ് അങ്ങനെ ചെയ്യുന്നു എന്ന് അഭിപ്രായമുണ്ടോ?
ഞാൻ തികച്ച് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ചാടി കളിക്കരുത്. ഞാൻ പറയട്ടെ,
അല്ല, അങ്ങയോട് ചോദിച്ചത് അങ്ങ് പറഞ്ഞ ഒരു കാര്യത്തിൽ തിരിച്ച് ചോദ്യമാണ് ചോദിക്കുന്നത്.
നിങ്ങൾ പറഞ്ഞേ പാകിസ്ഥാൻ അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞ ചോദിച്ച് പറയട്ടെ, ഞാൻ അങ്ങോട്ട് പറയട്ടെ, ഞാൻ എന്റെ ടൈമല്ലേ?
അങ്ങ് പറഞ്ഞ ഒരു അങ്ങ് 10 മിനിറ്റായിട്ട് സംസാരിക്കുകയല്ലേ? അങ്ങ് 10 മിനിറ്റായിട്ട് സംസാരിക്കുന്ന ആളാണ്.
ആ ഞാനത് പറയാം.
അങ്ങ് പറഞ്ഞത് പൊള്ളത്തരം അങ്ങേക്ക് തന്നെ ബോധ്യപ്പെടുത്തി തരിക എന്നുള്ളത് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഞാൻ എനിക്ക് നിങ്ങൾ
പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ടെററിസം എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണോ അല്ലയോ?
അതെ,
ഞാൻ പറയട്ടെ,
ഇമ്രാൻഖാൻ രാജ്യം ഭരിക്കുന്ന സമയത്ത് ഉറിയിൽ ഉൾപ്പെടെ ടെററിസ്റ്റ് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ?
കഴിഞ്ഞോ? ഞാൻ പറയാൻ കഴിഞ്ഞോ? നിങ്ങളുടെ ചോദ്യം കഴിഞ്ഞോ? ഞാൻ പറയുന്നത് കേൾക്കണം നിങ്ങൾ.
ആ പറയ്,
അതിനിടക്ക് വേണം എന്താക്കിയോ
ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം.
അതല്ല, ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട് ബാക്കി കേൾക്കാം.
പാകിസ്ഥാൻ അതിനെ
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നിങ്ങൾ അതിനെ ഭീഷണി വേറെ ആളെ നോക്കണം, മര്യാദയ്ക്ക് ഇരുന്ന് കേൾക്കണം. നിങ്ങൾ എന്താ മനസ്സിലാക്കി? നിങ്ങൾ ആരാ? നിങ്ങൾ വേറെ ചാനൽ പോയി തുടങ്ങിക്കോ.
അപ്പൊ താങ്കൾക്ക് ഉത്തരവില്ല, അത് പറഞ്ഞിട്ട് താങ്കൾ തുടർന്നോളൂ.
ഇതിലെ ഞാൻ പറയട്ടെ,
താങ്കൾക്ക് ഉത്തരവില്ല, താങ്കൾ അത് പറഞ്ഞിട്ട് താങ്കൾ തുടർന്നോളൂ.
നിങ്ങൾ ഭീഷണി ഞാൻ പറയട്ടെ,
താങ്കൾ പറഞ്ഞതിലെ പൊള്ളത്തരം താങ്കൾക്ക് മാത്രമല്ല കേട്ടോണ്ടിരുന്നവർക്ക് കൂടി ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്നുണ്ടായിരുന്നു.
ആർക്കും മനസ്സിലാവില്ല. നിങ്ങൾക്ക്
എന്റെ പണി കഴിഞ്ഞു, ഇനി താങ്കൾ ബാക്കി ബ്ലഫ് ചെയ്തോളൂ.
ഓക്കെ ഓക്കെ,
നിങ്ങൾക്ക് പറയാനില്ലാത്തത് എന്തെങ്കിലും വിളിച്ചു പറയട്ടെ. എനിക്ക് അതിന് ഉത്തരം, ഞാൻ ചോദിച്ചതിന്റെ ഉത്തരം ഞാൻ പറയാം. പാകിസ്ഥാൻ അതിന്റെ ജന്മം തൊട്ട് ഇന്നേ വരെ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനും ഇന്ത്യക്കെതിരെ അക്രമം നടത്താനും അത് മത്സരിക്കുന്ന രാഷ്ട്രീയ ഒരു രാജ്യം തന്നെയാണ്. ആർക്കും അഭിപ്രായ വ്യത്യാസം എന്നും പാകിസ്ഥാൻ.
അതുകൊണ്ടാണ് പാകിസ്ഥാനിൽ ആക്രമണം നടത്തുന്നത്.
ഞാൻ പറയട്ടെ, അടിപൊളി.
അങ്ങേക്ക് മനസ്സിലായി കാണും.
പറയട്ടെ, നിങ്ങൾ എടുത്തു പിന്നെ വേണ്ട, ചർച്ച വേണ്ട.
ഇല്ല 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 ഇല്ല, പറയൂ പറയൂ പറയൂ.
ഒരാൾ
ഒരു മിനിറ്റ്, അദ്ദേഹം ഒന്ന് പറയട്ടെ.
ഞാൻ പറയുന്നത് കേട്ടെ. പാകിസ്ഥാൻ പക്ഷേ ഇതേവരെയുള്ള പാകിസ്ഥാൻ ഗവൺമെന്റുകളിൽ നിന്ന് അല്പം ചില മതേതര കാഴ്ചപ്പാടുകൾ ഇമ്രാൻഖാൻ എന്ന് പറയുന്ന ക്രിക്കറ്റ് കളിക്കാരൻ അവിടുത്തെ പ്രധാനമന്ത്രിയായപ്പോൾ ഉണ്ടായി.
യെസ്.
നിങ്ങൾ നിഷേധിച്ചാലും ഉണ്ടായി. 408 ക്ഷേത്രങ്ങൾ പുനഃസ്ഥാപിക്കുകയും പുനരുദ്ധരിക്കുകയും ചെയ്തു. നിങ്ങൾ അത് തെറ്റാണെങ്കിൽ പറയണം. ഇസ്ലാമാബാദിൽ കൃഷ്ണക്ഷേത്രം നിർമ്മിക്കാൻ അവിടെ 10 കോടി കൊടുത്തുകൊണ്ട് ഭൂമി കൊടുത്തു. അവിടുത്തെ ഹിന്ദു സമൂഹത്തിന്റെ അവർ പറയുക, അവരുടെ പ്രസ്താവന തന്നെയുണ്ട്, ഞങ്ങൾക്ക് വളരെ സഹായം. അതായത് ലാൽചന്ദ് മാത്തൂർ എന്ന് പറയുന്ന ഇവരൊക്കെയാണ്, ലാൽചന്ദ് മാത്തൂർ തുടങ്ങിയ അതിന്റെ നേതാക്കൾ, ഇവരൊക്കെ തന്നെ നേതൃത്വത്തിൽ വളരെ സന്തോഷം രേഖപ്പെടുത്തി. അപ്പൊ ഒരു ചെറിയ മതേതര കാഴ്ചപ്പാട് അയൽ രാജ്യത്തുണ്ടായാൽ നമ്മൾ അതിനെയാണ് പരിപോഷിപ്പിക്കേണ്ടത്.
എന്തെന്നും അത് ഈ പറയുന്നല്ലോ.
ഈ കേസെല്ലാം കുഴഞ്ഞു പറയുന്ന പോലെ ഉണ്ടല്ലോ.
ഇന്ത്യയെ നല്ല ബന്ധം വരണോ? അതുകൊണ്ടാണ് എന്തിനാ അടൽ ബിഹാരി വാജ്പേയി ഇതൊക്കെ ഉണ്ടായിട്ട് അങ്ങോട്ട് പോയത്, പാകിസ്ഥാനിലേക്ക് പോയത്? എന്തിനാ LK Advani പോയത്? ഇത് പോകണ്ടായിരുന്നല്ലോ. അവർ പോയതെന്തിനാ? ഈ അയൽ രാജ്യങ്ങളുമായി നല്ല ബന്ധം ഉണ്ടാക്കി അവരെ നമ്മുടെ ഇന്ത്യയുടെ മതേതര കാഴ്ചപ്പാടിലേക്കും അയൽ സൗഹൃദത്തിലേക്ക് കൊണ്ടുവരാനാണ് അവിടത്തേക്ക് ബസ് സർവീസ് തുടങ്ങിയത്. കോൺഗ്രസ് ആണോ? അല്ലല്ലോ, അടൽജിയാണ്.
എന്തൊക്കെയാണ് പറയുന്നത് ഈശ്വര?
അടൽജിയാണ് അടൽജിയാണ് ബസ് സർവീസ് തുടങ്ങിയത് അല്ലേ? അങ്ങോട്ട് ഇന്ത്യയും പാകിസ്ഥാനുമായി നല്ല ബന്ധം ഉണ്ടാക്കാൻ ശ്രമിച്ചത് അടൽജിയാണ്. അവിടെ ഒരു മതേതര കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞു തീർക്കട്ടെ, നിങ്ങൾക്ക് എന്തും പറയാം.
അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ,
ഇത് എപ്പോ തീരും?
ഇന്ത്യയും പറയട്ടെ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അയൽ ബന്ധം നന്നാക്കാൻ ശ്രമിച്ചത് അടൽ ബിഹാരി വാജ്പേയിയുടെ കാലഘട്ടത്തിലാണ് ഏറ്റവും നന്നായി ശ്രമിച്ചത്.
പറയട്ടെ പറയട്ടെ പറയട്ടെ. ആ
അത് വലിയ മാറ്റം തന്നെയാണ്. അത് പല കാര്യത്തിലും അദ്ദേഹത്തിന് BJP ആയതുകൊണ്ട് ഞാൻ എതിർക്കൊന്നുമില്ല, നല്ല ക്രിയാത്മകമായി പ്രവർത്തിച്ചിട്ടുണ്ട്.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ആ നിലപാട്, അതായത് പാകിസ്ഥാനിൽ മതേതര കാഴ്ചപ്പാട് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച ഗവൺമെന്റിനെതിരെ പോലും നമ്മൾ ആക്രമിച്ചു. കാരണം എന്തുകൊണ്ടാണ്? ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിന് അല്ലെങ്കിൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് ആയിക്കോട്ടെ ശരി, എന്തുകൊണ്ട് ബംഗ്ലാദേശിനെതിരെ കണ്ണുരുട്ടി പറയുന്നില്ല? നിങ്ങൾ ആക്രമിക്കേണ്ട, ഒന്ന് ഗൗരവമായി ഇനി ഇത് തുടർന്നാൽ ഇന്ത്യക്ക് ഇടപെടേണ്ടി വരും എന്നൊരു വാക്ക് പറഞ്ഞാൽ നിങ്ങൾ ചെയ്ത കാര്യം പറയട്ടെ, ഇന്ദിരാഗാന്ധി 970-ൽ ചെയ്ത ആ ഓർമ്മ വെച്ചിട്ടെങ്കിലും ബംഗ്ലാദേശില് അവിടുത്തെ ഹിന്ദു സഹോദരന്മാർക്കെതിരെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ അക്രമം അവസാനിക്കും.
യെസ്
നിങ്ങൾ ഇത്രയും പറഞ്ഞാൽ മതി, ഇന്ത്യ അവിടുത്തെ അക്രമം തുടർന്നാൽ ഇന്ത്യ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. അതെങ്കിലും പറഞ്ഞൂടെ? അതുപോലും പറയാതെ അവിടെ അക്രമം തുടർന്നോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു ഗവൺമെന്റാണ്.
യെസ്.
നിങ്ങൾ എന്തെങ്കിലും ചോദിച്ച് ബഹളം ഉണ്ടാക്കരുത്, അതിനുത്തരം പറയുന്നത്.
ഏതാ നിന്റെ രാജ്യം? കോഴിക്കോട്. കുതിരവട്ടമല്ലല്ലോ? ഏ?
ശിവരാജ്, എന്തുകൊണ്ട് നരേന്ദ്രമോദി കണ്ണൂരുട്ടുന്നില്ല? കണ്ണൂരുട്ടാത്തതിലുള്ള പ്രതിഷേധമാണ് സലീം മടവൂർ രേഖപ്പെടുത്തിയത്.
നരേന്ദ്രമോദി ആവശ്യത്തിന് നല്ല അല്ല, അതിനകത്ത് ഈ കണ്ണുരുട്ടുക എന്നൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു രാജ്യത്ത് നമ്മൾ ചാടിക്കേറി ഭീഷണിപ്പെടുത്തുക, ഒരു രാജ്യത്ത് ഗവൺമെന്റിനെ കയറി ഭീഷണിപ്പെടുത്തുക എന്നൊക്കെ പറയുന്നത് ആദ്യത്തെ 2 റൗണ്ട് നമ്മൾ സംസാരിക്കുക, സംസാരം മുമ്പോട്ട് പോയതിന് ശേഷം മാത്രം അവിടുന്ന് തിരിച്ചു മറുപടി വരിക, അതിനുശേഷം മാത്രം ഭീഷണിപ്പെടുത്തുക എന്നുള്ളതൊക്കെയാണ്. അല്ലാണ്ട് ഇദ്ദേഹം പറയുന്നത് പോലെ ഇദ്ദേഹത്തിന് ഞാൻ കുറച്ച് നേരമായിട്ട് ഇദ്ദേഹത്തിന്റെ സംസാരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ഇമ്രാൻഖാൻ ഗവൺമെന്റിനെ ഇന്ത്യ അസ്ഥിരപ്പെടുത്തി? ഇന്ത്യ എന്ത് അസ്ഥിരപ്പെടുത്തിയെന്നേ? ഇന്ത്യയുടെ ഇമ്രാൻഖാൻ ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട് പോയത്? ഇമ്രാൻഖാൻ അഴിമതി കാണിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ ബഹളം ഉണ്ടായി, അദ്ദേഹത്തിനെ കോടതി എന്തോ ശിക്ഷിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി, അദ്ദേഹത്തിന്റെ പാർട്ടി തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്ന അവസ്ഥയുണ്ടായി. ഇന്ത്യ ഗവൺമെന്റ് എന്ത് ചെയ്തു എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
നാഷണൽ പൊളിറ്റിക്സ് മനസ്സിലാവുന്നില്ല, ഇന്റർനാഷണൽ പൊളിറ്റിക്സ് മനസ്സിലാവുന്നില്ല എന്നാണ് എനിക്ക് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇന്ത്യ ഗവൺമെന്റ് ഔദ്യോഗികമായിട്ട് പോയി പാകിസ്ഥാൻ ഗവൺമെന്റിനെ അട്ടിമറിച്ചു എന്ന് ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞോ? താങ്കൾ എന്തൊക്കെയാന്ന് വിളിച്ചു പറയുന്നത്?
നിങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ പറയും.
താങ്കൾ എവിടെയാ വായിച്ചത്? അല്ല, ഇന്ത്യ ഗവൺമെന്റ് എവിടെ അട്ടിമറിച്ചു എന്നാണ്?
ഞാൻ പറഞ്ഞോളാം.
അല്ലല്ല, ഇന്ത്യ ഗവൺമെന്റ് അട്ടിമറിച്ചതിനൊരു തെളിവ് കാണിച്ചാന്നേ.
നിങ്ങൾ ഇതിന്റെ ഉത്തരം പറയൂ. നിങ്ങൾ ആ ചോദിച്ചതിന് പറയൂ. അല്ല, എന്തുകൊണ്ട് കണ്ണുരുട്ടുന്നില്ല എന്നുള്ളതിന് ഉത്തരം പറയൂ.
ഇന്ത്യ അല്ലല്ല, ഞാൻ താങ്കൾ പറഞ്ഞാണ്, ഞാൻ പറഞ്ഞതല്ല.
നിങ്ങൾ കണ്ണുരുട്ടാത്തതിന്റെ കാര്യം പറയൂ.
ഇന്ദിര ഇമ്രാൻഖാൻ ഗവൺമെന്റിനെ ഇന്ത്യ അസ്ഥിരപ്പെടുത്തിയെന്ന് താങ്കളാണ് പറഞ്ഞത്. ഇന്ത്യ ഗവൺമെന്റ് എവിടെ അസ്ഥിരപ്പെടുത്തിയെന്ന് താങ്കൾ പറയുന്നേ?
ബംഗ്ലാദേശിൽ നമ്മൾ ഈ പറയുമ്പോഴും അല്ല, നമ്മൾ ഈ സംസാരിക്കുമ്പോഴും ബംഗ്ലാദേശിലെ ഹിന്ദു ക്ഷേത്രങ്ങൾ, നിങ്ങൾ അതിനുത്തരം പറയൂ.
അല്ല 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 അല്ല, താങ്കൾ എണീറ്റ് ഓടല്ലേ ഓടല്ലേ, കുറച്ച് നേരമായി ഒളിച്ചോട്ടം തുടങ്ങിയിട്ട് അങ്ങോട്ടേക്ക് ചോദ്യം വരുമ്പോ അവിടെ കിടന്ന് ഉരുളാനും ഓടാനും ഒക്കെ അങ്ങേക്ക് നന്നായിട്ട് അറിയാമെന്ന് എനിക്ക് മനസ്സിലായി.
നിങ്ങൾ അതിനുത്തരം പറയൂ. അല്ല അല്ല, ഒളിച്ചോട്ടത്തില്ല. നിങ്ങളൊക്കെ നീ ഉരുളാനും ഓടാനൊന്നുമില്ല.
അങ്ങ് അവിടെ അടങ്ങിയിരിക്കൂ. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയൂ.
നിങ്ങൾ ഇപ്പോഴും നിങ്ങൾ പ്രകോപനം കാണിക്കണ്ട.
അങ്ങ് പറഞ്ഞു ഇന്ത്യ ഇമ്രാൻഖാൻ ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്തി എന്ന് പറഞ്ഞു.
പ്രകോപനമൊന്നും വേണ്ട, പ്രകോപനം വേണ്ട, നല്ലോണം സംസാരിച്ചോളൂ.
എങ്ങനെ അസ്ഥിരപ്പെടുത്തി, എവിടെ അസ്ഥിരപ്പെടുത്തി, ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഇന്ത്യ അസ്ഥിരപ്പെടുത്തി എന്ന് പറയുന്ന ഒരു പത്ര റിപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തരൂ.
കഴിഞ്ഞോ?
ഇന്ത്യ എന്ന് പറയുന്ന ഗവൺമെന്റ് ഏതെങ്കിലും മറ്റു രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാനും അവിടുത്തെ സർക്കാരുകളെ അട്ടിമറിക്കുവാനും പോകുന്ന, അസ്ഥിരപ്പെടുത്തുവാനും പോകുന്ന ഭീകരവാദ ഗവൺമെന്റ് ഒന്നുമല്ല ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങേക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങ് അത് ആദ്യം തിരുത്തണം.
നിങ്ങൾ ഈ ചോദിച്ച
ഒന്ന്. രണ്ടാമത്തെ കാര്യം, അങ്ങ് മിണ്ടാതിരിക്കുക. ഞാൻ എന്റെ ഊഴമാണ്, ഞാൻ സംസാരിക്കുകയാണ്.
ആ പറഞ്ഞോളൂ, നിങ്ങൾ പറഞ്ഞോളൂ.
പറഞ്ഞോട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, നിർത്താൻ.
ആ
അപ്പൊ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
ഇമ്രാൻഖാൻ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ പാകിസ്ഥാനിൽ ഇന്ത്യ ആക്രമണം നടത്തിയതിൽ അങ്ങയുടെ വിഷമം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇനിയും ആക്രമിക്കും. ഇങ്ങോട്ടേക്ക് ഭാരതത്തിന്റെ അതിർത്തി കടന്നിട്ട് ഇസ്ലാമിക തീവ്രവാദത്തിനെ അഴിച്ചുവിടാൻ ഉദ്ദേശം പാകിസ്ഥാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ശ്രീ സലീം മടവൂർ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, ഇനിയും വേദന ഉണ്ടാക്കുന്ന തലത്തിലുള്ള തിരിച്ചടി പാകിസ്ഥാന് ലഭിക്കുന്ന സാഹചര്യം ഭാരതത്തിന്റെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. അതിനകത്ത് യാതൊരു വിധത്തിലുള്ള സംശയങ്ങളും വിചാരിക്കേണ്ട.
അയ്യോ,
ഇപ്പൊ
നല്ലോണം കിട്ടിയോ? സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
ബംഗ്ലാദേശിൽ, അല്ല കംപ്ലീറ്റ് ചെയ്യട്ടെ ഞാൻ.
ബംഗ്ലാദേശ് പറയും.
ഇപ്പൊ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെയുള്ള ആഭ്യന്തര വിഷയമാണ്.
ആ
ഇപ്പൊ കുറച്ച് നാളുകൾക്ക് മുമ്പ് ശ്രീലങ്കയിൽ ആഭ്യന്തരമായിട്ട് പ്രശ്നം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. ഇന്ത്യ ഉടനെ ശ്രീലങ്കയിലേക്ക് ചെന്ന് കണ്ണുരുട്ടണമെന്നാണോ അങ്ങ് പറഞ്ഞുകൊണ്ട് വരുന്നത്? ശ്രീലങ്കയിലെ വിഷയങ്ങൾ രമ്യമായി പരിഹരിക്കണം എന്ന് പറഞ്ഞ ആദ്യത്തെ തരത്തിൽ നമുക്ക് ഇടപെടാൻ മാത്രമേ, ഇവിടെ നിന്നൊരു കമ്മ്യൂണിക്കേഷൻ പോകാൻ മാത്രമേ ലോകത്ത് ഒരു ജനാധിപത്യപരമായി പെരുമാറുന്ന രാജ്യത്തിന് സാധിക്കുകയുള്ളൂ. ആ കാര്യം ശ്രീലങ്കയിൽ ചെയ്തിട്ടുണ്ട്. ലോകത്ത് ഏത് ഭാഗത്ത് അത്തരത്തിലുള്ള വിഷയം, ഇപ്പോ ഈ പറയുന്ന റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധം ഉണ്ടായി. ഉടനെ ഇന്ത്യ ആരെ, പുടിനെ നോക്കി കണ്ണുരുട്ടണോ അതോ ഉക്രൈനെ നോക്കി കണ്ണുരുട്ടണോ?
എന്നെ കൊന്നിട്ട് പോവര് നോക്കുക.
അതുപോലല്ല സാർ, ഇത് അതുപോലല്ല.
അങ്ങ് എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞു വരുന്നത്? അത് ആ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. ഒരു രാജ്യത്ത് ആഭ്യന്തരമായ ഇഷ്യൂ ഉണ്ടാകുന്ന സമയത്തും നമുക്ക് അത് മാത്രമേ തുടക്ക കാലഘട്ടത്തിൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ആ അത് ദൂരെയാ, അതങ്ങ് ദൂരെയാ, ഇത് നമ്മുടെ മുറ്റത്താ, അതങ്ങ് ദൂരെയാണ് സാർ.
ബംഗ്ലാദേശിന്റെ ഭാഗത്ത് നിന്ന് തുടർന്നും ഗവൺമെന്റ് സ്പോൺസേഡ് ആയിട്ട് ഹിന്ദു വംശഹത്യ ഉണ്ടാവുകയും മൈനോറിറ്റീസിനെ സംരക്ഷിക്കാത്ത നീക്കങ്ങള് തുടർന്നും ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ കഴിയും. ഇന്ത്യ അഫ്ഗാനിസ്ഥാനോ ചൈനയോ പോലെ ആരോടും എന്താണ് യാതൊരു ബാധ്യതയും ഉത്തരവാദിത്വവും ഇല്ലാതെ പെരുമാറുന്ന ഒരു രാജ്യമല്ല.
എല്ലാം കഴിഞ്ഞിട്ടാണോ? എല്ലാം കഴിഞ്ഞിട്ടാണോ?
ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ ആകർഷിക്കുന്ന തലത്തിലേക്ക് സെന്റർ സ്റ്റേജിലേക്ക് കടന്നു നിൽക്കുന്ന രാജ്യമാണ്. ഈ രാജ്യം മറ്റൊരു രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയത്തിൽ ഇടപെടുമ്പോ അതിനൊരു ഡിഗ്നിറ്റി ഉണ്ടാവണം.
എല്ലാ ക്ഷേത്രവും പൊളിച്ചിട്ടാണോ അവിടുത്തെ?
ആ ഡിഗ്നിറ്റിയോട് കൂടിയേ ഇടപെടാൻ കഴിയുള്ളൂ.
ഓ ആ
സ്വാഭാവികമായിട്ടും അത് ഒരു പരിധി ലംഘിക്കുന്ന സാഹചര്യത്തിൽ മാത്രമേ നിങ്ങൾ പറയുന്ന ഭീഷണിയുടെ ലെവലിലേക്ക് ഇന്ത്യക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യ നാളെ അവിടെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയെ കയറി ഭീഷണിപ്പെടുത്തിയിട്ട് അവരെന്താ വെറുതെ ഇരിക്കും?
എന്തൊക്കാ പറയുന്നത്?
വല്ലാത്തൊരു സ്റ്റാൻഡിലായി പോയില്ലേ ഈശ്വര.
തീർച്ചയായിട്ടും ഇങ്ങോട്ടേക്ക് റിയാക്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും.
BJPയുടെ അതൊക്കെ
റിയാക്ട് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് ഉണ്ടായി പോയി കഴിഞ്ഞാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധ സമാനമായ സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ യുദ്ധത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവും. റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു ഗവൺമെന്റാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ചുമ്മാ ചാടിക്കേറി നാളെ അങ്ങ് യുദ്ധം തുടങ്ങാൻ കഴിയുമോ? അങ്ങ് ബംഗ്ലാദേശ് ലിബറേഷന്റെ കാര്യം പറഞ്ഞല്ലോ. ബംഗ്ലാദേശ് ലിബറേഷൻ എന്താ ഒരു ദിവസം പൊട്ടി പുറപ്പെട്ട് അടുത്ത ദിവസം അവിടെ യുദ്ധം ഉണ്ടായതാണോ? എത്ര നാളത്തെ ഇഷ്യൂവിന് ശേഷമാണ് അവിടെ പറയുന്ന ഗൊറില്ല ഫോഴ്സസും പാകിസ്ഥാൻ ആർമിയും തമ്മിലുള്ള എത്ര നാളത്തെ പോരാട്ടത്തിന് ശേഷമാണ്, എത്ര പട്ടണങ്ങൾ കത്തിയെറിഞ്ഞതിന് ശേഷമാണ് അവസാനം ഇന്ത്യ ഇടപെടേണ്ടി വന്നത്? ചുമ്മാ ഇരുന്നുകൊണ്ട് എന്തെങ്കിലും വിളിച്ച് പറയരുത്.
കഴിഞ്ഞോ?
ഇന്ത്യ കണ്ണുരുട്ടണം, ഭീഷണിപ്പെടുത്തണം.
ആ
എന്താ ഇത്? മറ്റൊരു രാജ്യത്തെ സർക്കാരിനെ ഭീഷണിപ്പെടുത്താൻ സാധിക്കുമോ? ഭീഷണിപ്പെടുത്തി അവർ വെറുതെ ഇരിക്കുമോ? അത് യുദ്ധത്തിലേക്ക് പോകത്തില്ലേ? ആ യുദ്ധത്തിലേക്ക് വെറുതെ ഒരു ദിവസം ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോഴേക്കും പോകാൻ സാധിക്കുമോ?
കഴിഞ്ഞോ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇന്ത്യയുമായിട്ട് നിലവിൽ യുദ്ധം ചെയ്യാനോ ഇന്ത്യയുമായിട്ട് അത്തരത്തിലുള്ള ഒന്നും സാധിക്കുന്ന രാജ്യമല്ല നിലവിൽ ബംഗ്ലാദേശ്. അവിടെ ഇപ്പോഴും നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും പറയട്ടെ, ആ
അങ്ങ് എന്തായി പറഞ്ഞു വരുന്നതെന്നേ? ഒരു രാജ്യത്തിന് ബംഗ്ലാദേശിന് ഇന്ത്യയായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടാനുള്ള ശേഷി ഉണ്ടെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഒരു രാജ്യത്തിനോട് സംസാരിക്കുന്നതിന്, ഡിപ്ലോമാറ്റിക് ആയിട്ട് ഇടപെടുന്നതിന് ഡിപ്ലോമസി എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്.
ഞാൻ പറയട്ടെ, നിങ്ങള് നിങ്ങളുടെ അല്ല
ഡിപ്ലോമസി എന്ന് പറയുന്ന ഒരു വാക്കുണ്ട് ജിയോ പൊളിറ്റിക്സിലെ.
നിങ്ങളുടെ
ആ രീതിയിൽ ഇടപെടാൻ പറ്റുള്ളൂ. അങ്ങ് തീരെ റെസ്പോൺസ്, അങ്ങ് ഒരു ചാനലിൽ ഇരുന്നിട്ട് സംസാരിക്കുകയാണ്, അത് അല്പം കൂടി റെസ്പോൺസിബിൾ ആയിട്ട് ഈ വിഷയത്തിൽ സംസാരിക്കണമെന്ന് അങ്ങ് എന്നെ ഓർമ്മിപ്പിക്കുകയാണ്.
നിങ്ങൾ പറയുന്നത് മനസ്സിലായി. അല്ല,
ഒരു പാമ്പിനെയാണ് നീ നോവിച്ചത്. അതും വെറും പാമ്പല്ല, മൂർഖൻ. അതും വെറും മൂർഖനല്ല, കരിമൂർഖൻ.
നിങ്ങൾ പറയുന്നത് മനസ്സിലായി. നിങ്ങൾ ഈ പ്രശ്നം അനന്തമായി തുടരലാണ് നിങ്ങളുടെ ആഗ്രഹം. നിങ്ങൾ ഒന്നും ചെയ്യില്ല.
ആ
അവിടെയുള്ള മുഴുവൻ ഹിന്ദു സഹോദരന്മാരും മരണപ്പെട്ടാലും അവർ കൊല്ലപ്പെട്ടാലും എല്ലാ ക്ഷേത്രങ്ങളും തകർക്കപ്പെട്ടാലും നിങ്ങൾ അവിടെ പോയി നിങ്ങളെവിടെ
അല്ല, CAA സമരകാലത്ത് നിങ്ങൾ പറഞ്ഞത് അവിടെ യാതൊരു പ്രശ്നവും ഇല്ലെന്നല്ലേ പറഞ്ഞോ? പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഇപ്പൊ പെട്ടെന്ന് പ്രശ്നമായോ?
അന്നില്ലായിരുന്നു, ഇപ്പൊ ഉണ്ട്.
അല്ല, ആരാ അവിടെ
നിങ്ങൾ എന്തൊക്കെ ചോദിക്കുന്നത്?
ആക്രമിക്കുന്നത്?
നിങ്ങൾ പേപ്പർ ഒന്നും വായിക്കുന്നില്ലേ?
ശരി, അവിടെ ഹിന്ദു സഹോദരന്മാരെ കൊല്ലുന്നാരാ?
നിങ്ങൾ
BJP-കാരാണോ? ആരാ
അത്
ചാനലൊന്നും കാണുന്നില്ലേ?
കൊല്ലുന്നേ?
പറയുന്നില്ലല്ലോ, പേര് പറയുന്നില്ലല്ലോ,
അതാരാ കൊല്ലുന്നേ? അതൊന്ന് പറഞ്ഞേ.
നിങ്ങൾ
അല്ല, ആരാ കൊല്ലുന്നേന്നൊന്ന് പറഞ്ഞേ.
ആ പേര് ഉച്ചരിക്കുന്നില്ലല്ലോ.
അവിടുത്തെ ഭൂരിപക്ഷം അല്ല, അവിടുത്തെ ഭൂരിപക്ഷം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എന്താ സംശയം?
അല്ല, പേരൊന്ന് പറഞ്ഞേ.
അവർ കൊല്ലുന്നു, അതിന് നടപടി എടുക്കണോ?
ആ, ഉറപ്പാണോ? അപ്പൊ ഭൂരിപക്ഷം മുസ്ലിം ആയി കഴിഞ്ഞാൽ പ്രശ്നമാണെന്നാണോ അങ്ങ് പറഞ്ഞു വരുന്നത്?
ആണല്ലോ, തടയണല്ലോ, അത് തടയണല്ലോ.
ഭൂരിപക്ഷമുള്ള രാജ്യങ്ങൾ ഏത് രാജ്യമൊന്നല്ല, ഏത് രാജ്യത്തും ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഭൂരിപക്ഷ സമുദായം, അവിടെയുള്ള ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ചില ആളുകൾ, ഞാൻ പറയട്ടെ, അവിടുത്തെ ഞാൻ പറയട്ടെ,
അല്ല, അപ്പൊ അങ്ങനെയാണോ അങ്ങ് പറഞ്ഞു വരുന്നത്? എനിക്കങ്ങനത്തെ അഭിപ്രായമൊന്നുമില്ല കേട്ടോ, എനിക്കങ്ങനത്തെ അഭിപ്രായമൊന്നുമില്ല. നിങ്ങളുടെ സഖ്യകക്ഷിയായിട്ട്, രഹസ്യ സഖ്യകക്ഷിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്.
അവിടെ.